മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗത്തിന്റെ കെട്ടിടോദ്ഘാടനം ചൊവ്വാഴ്ച മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. നബാർഡിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ ഏഴ് കോടി രൂപയും ഉപയോഗിച്ചാണ് ഒൻപത് നില ഓങ്കോളജി ബ്ലോക്ക് നിർമ്മിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് കെട്ടിട നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം കൈമാറി. സിവിൽ ഫയർ ആൻഡ് സേഫ്റ്റി ജോലികൾ ജില്ലാ പഞ്ചായത്ത് പൂർത്തീകരിച്ചു. Chemotherapy, radiation therapy, cancer I C U, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള വാർഡുകൾ എന്നിങ്ങനെ ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഉതകുന്ന വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ കെട്ടിടം. നിലവിൽ സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന ജില്ലാ ആശുപത്രിക്ക് പുതിയ കെട്ടിടം ഏറെ ആശ്വാസകരമാവും. ഭാവിയിൽ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ആരംഭിക്കുന്നതിനും ഇത് സഹായകരമാകും. നിലവിൽ മൂന്ന് നില വരെയാണ് പ്രവർത്തന അനുമതിയുള്ളത്. ഇതിൽ എൻ എച്ച് എമ്മിന്റെ ഇരുപത്തൊന്ന് ലക്ഷത്തി പതിനാലായിരം വിനിയോഗിച്ചുള്ള മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കും. സംസ്ഥാനത്ത് ആറ് ആശുപത്രികളിലാണ് ഈ സൗകര്യമുള്ളത്. ഓങ്കോളജി വിഭാഗം, ദന്തരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ചർമ്മരോഗം O P, E N T O P, P M R O P എന്നിവ ഇവിടെ പ്രവർത്തിക്കും. ഇതിനു പുറമെ എൻ എച്ച് എമ്മിന്റെ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ മൈക്രോബയോളജി ലാബും ഒരുങ്ങുന്നുണ്ട്. Parking space, pollution control board അനുമതി എന്നിവ ലഭിക്കുന്ന മുറയ്ക്ക് കെട്ടിടം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാവും. വെട്ടം ന്യൂസ്, തിരൂർ.